السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. صدق الله العلي العظيم. പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, സൂറത്തുൽ ലുഖ്മാൻ ഖുറൈശികൾ എല്ലാവരും വട്ടം കൂടി നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിൽ ഇസ്ലാമിന്റെ ഈ വിശുദ്ധ ഖുർആനിൽ എല്ലാവരും ആശിച്ചു നിൽക്കുന്ന ഓരോ സന്ദർഭങ്ങളിൽ ഓരോന്നോരോന്നായി ഇറങ്ങി വന്നപ്പോ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ലുഖ്മാൻ തങ്ങളെ കുറിച്ച് ഖുർആനിൽ നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട് എന്ന ഖുറൈശികളുടെ വാക്കിന് ഒരു തിക്തഫലം എന്നോണമാണ് സൂറത്തു ലുഖ്മാൻ ഇറങ്ങിയത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. മുപ്പത്തി ഒന്നാമത്തെ അധ്യായമായ സൂറത്തു ലുഖ്മാനിൽ മുപ്പത്തിനാല് സൂക്തമാണുള്ളത്. അതിൽ ആദ്യമായി ലുഖ്മാൻ തങ്ങളെ തന്റെ മകനോട് കൽപ്പിക്കുന്ന കൽപ്പനകളാണ് കൂടുതലും സൂറത്തു ലുഖ്മാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം അതിന്റെ ഘട്ടത്തിലെല്ലാം ഒരാൾ അനുസരിക്കൽ നിർബന്ധമായ കാര്യങ്ങളെ കുറിച്ചാണ് അതിൽ ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമതായി അങ്ങനെയെല്ലാം അനുസരിച്ച് എല്ലാം പഠിച്ചു കഴിഞ്ഞ് അടുത്തതായി ധർമ്മബോധയിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ഇത് പ്രബോധനത്തിൽ പഠിച്ചതെല്ലാം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങേണ്ടതുണ്ട്, ആളുകളിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. അതിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതെങ്ങനെയാകണം എന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഘട്ടം അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാം പ്രബോധനം ചെയ്ത് ആളുകളെല്ലാം നന്നാക്കി കഴിഞ്ഞാൽ നമ്മൾ വലിയ ആളുകളാണോ എന്ന ശാഠ്യങ്ങളോ എന്ന അഹങ്കാരമോ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എപ്പോഴും വിനയത്തോടു കൂടി ജീവിക്കണം എന്നതാണ് മൂന്നാമത്തെ ഘട്ടത്തിലൂടെ സൂറത്തുൽ ലുഖ്മാൻ ഓർമ്മപ്പെടുത്തുന്നത്.
ഇതിൽ രണ്ടാമത്തെ ഘട്ടത്തിലുള്ളതാണ് ഞാൻ ആദ്യമായി ഓതി വെച്ചത്. യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. യാ ബുനയ്യ, ഓ കുഞ്ഞിമോനെ, ലുഖ്മാൻ തങ്ങൾ തന്റെ മോനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഓ കുഞ്ഞിമോനെ, അഖിമിസ് സ്വലാ, നിങ്ങൾ നിസ്കാരം മുറുക്കെ നിർവഹിക്കണം. വഅ്മുർ ബിൽ മഅറൂഫി, അങ്ങനെ നിസ്കാരമെല്ലാം മുറുക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ, നിന്റെ എല്ലാം നീ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, വഅ്മുർ ബിൽ മഅറൂഫി, നീ ആളുകളുടെ ഇടയിൽ ഇറങ്ങിക്കൊണ്ട് നന്മ കൊണ്ട് കൽപ്പിക്കണം. വൻഹ അനിൽ മുങ്കരി, തിന്മ കൊണ്ട് വിരോധിക്കുകയും വേണം. ഇങ്ങനെ നീ വിരോധിക്ക് തിന്മ കൊണ്ട് വിരോധിക്കുകയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുമ്പോ ആളുകളെല്ലാം നിന്റെ എതിരെ തിരിയാൻ തുടങ്ങും. എല്ലാവരും നിന്നെ കുറ്റം പറയാൻ തുടങ്ങും, എന്താളാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെ എല്ലാവരും നിരസിക്കാൻ തുടങ്ങുമ്പോ വസ്ബിർ, നീ ക്ഷമിക്കണം. അലാമ അസ്വാബക, നിനക്ക് എത്തിയിട്ടുള്ള മുസീബത്തിന്റെ മേൽ ക്ഷമിക്കണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, ഇതൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ പെട്ടതാണ്. അതാ അഖിമിസ് സ്വലാത്ത എന്നതിന് തഫ്സീറുർ റാസി അതാ തഫ്സീർ പറയുന്നത് കാണാം. ലമ്മാ മനഉ മിനശ് ശിർക്കി വഖൗഫു ബിഇൽമില്ലാഹി വഖുദ്റതിഹി അമറഹു ബിമാ യൽസമുഹു മിനത്ത് തൗഹീദ്. അതാ ശിർക്കിൽ ശിർക്ക് ചെയ്യുന്നതിനെ തൊട്ട് അതാ അള്ളാഹുവിന്റെ ഇൽമ കൊണ്ടും അതാ ഖുദ്റത്ത് കൊണ്ടും പഠിച്ചതിന് ശേഷം തൗഹീദിൽ നിന്നുള്ള എന്തെങ്കിലും കാര്യം ഏറ്റ ഏറ്റെടുക്കണം, അത് പഠിപ്പിക്കണം. അത് അത് ആവശ്യമായതൊരു കാര്യമാണ്. ആവശ്യമായ കാര്യം എന്താണെന്ന് അതാ തഫ്സീറുർ റാസി അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതാ വഹുവ സ്വലാ, അത് നിസ്കാരമാണ്. വഹിയ അൽ ഇബാദത്തു ലിവജ്ഹിൽ മുഖ്ലിസില്ലാഹി മുഖ്ലിസാ, മുഖ്ലിസായിട്ട് അല്ലാഹുവിന്റെ വജ്ഹിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുന്നതിനാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതാ അഖിമി സ്വലാത്ത എന്നതിന് തഫ്സീറുൽ ബയാനിൽ ശറഹ് കാണാം. അല്ലത്തി ഹിയ അക്മലു ഇബാദാത്ത്, ഇബാദത്തുകളിൽ വെച്ചിട്ടുള്ള അക്മലായ രൂപമാണ്. അക്മലായ രൂപത്തിനാണ് നിസ്കാരം എന്ന് പറയുന്നത്. തക്മീലൻ ലിനഫ്സിക, നിന്റെ നഫ്സ് തക്മീലായിട്ട് മിൻ ഹൈതു അമൽ ബഅദ തക്മീലിയാ മിൻ ഹൈതുൽ ഇൽമി വൽ ഇഅ്തിഖാദാത്ത്, ഇഅ്തിഖാദാത്തും ഇൽമും ഉറപ്പിച്ചതിന് ശേഷം എല്ലാം നീ കരസ്ഥമാക്കിയതിന് ശേഷം അപ്പോഴാണ് നിസ്കാരം മുറുക്കെ നിർവഹിക്കേണ്ടത്. ആദ്യമായി കൊണ്ട് ഈ വിശ്വാസത്തെയും ഇൽമിനെയുമാണ് നീ അറിയേണ്ടത്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നും ആർക്ക് വേണ്ടിയിട്ടാ നിസ്കരിക്കുന്നതെന്നും ആദ്യമായി അറിയേണ്ടത് അതാണ്. അതാ പിന്നീട് പറയുകയാണ്, നിങ്ങൾ നിസ്കാരമെല്ലാം മുറുക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ, നിസ്കാരം എല്ലാം കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങനെ നിൽക്കുകയല്ല വേണ്ടത്, അത് ആളുകളെ നന്നാക്കുകയാണ് വേണ്ടത്. ആളുകളുടെ ഇടയിൽ ചെന്നുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള നിസ്കാരങ്ങൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, അതാ ഖുർആൻ ലുഖ്മാൻ സൂറത്തിലൂടെ തുടർന്ന് തന്റെ കുഞ്ഞുമോനെ വിളിച്ചുകൊണ്ട് ലുഖ്മാൻ തങ്ങൾ പറയുകയാണ്, വഅ്മുർ ബിൽ മഅറൂഫ്, നീ നന്മ കൊണ്ട് കൽപ്പിക്കണം. ഇദാ കമലത് അൻത ഫീ നഫ്സിക ബിഇബാദാത്തില്ലാ, അല്ലാഹു നിങ്ങൾ സ്വന്തം അല്ലാഹുവിനെ ഇബാദത്ത് കൊണ്ട് കാമിലായ, ഫകമ്മല ഗൈറക, നിങ്ങളിൽ മറ്റുള്ളവരെ കാമിലാക്കേണ്ടതാണ്. ഫഇന്ന ശഗലൽ അംബിയാ വരിതുഹും മിനൽ ഉലമാ, അംബിയാക്കളും അതാ ഉലമാക്കളും അനന്തരാവകാശികളായ ഉലമാക്കളും അയ്യക്കുമുലൂ ഫീ അൻഫുസിഹിം, അവരുടെ എല്ലാ നഫ്സുകൾ കാമിലായതിന് ശേഷം വയുകമ്മിലൂ ഗൈറുഹും, അവരുടെ ശേഷം അവരുടെ ആളുകളെ അവരുടെ അനുയായികളെ അവർ കാമിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ലുഖ്മാൻ തങ്ങൾ തന്റെ മോനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, വഅ്മുർ ബിൽ മഅറൂഫ്, നന്മ കണ്ട് കൽപ്പിക്കുക മാത്രം ചെയ്താൽ പോരാ, വൻഅ അനിൽ മുങ്കരി, തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യണം. ലുക്മ ലുക്മാൻ തങ്ങൾ തന്റെ മോനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. അതാ അങ്ങനെ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യുന്നൊരു കാലം വരും. സുബ്ഹാനല്ലാഹ്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു. അതാ നീ അബീ ഉമാമത്തുൽ ബാഹിലി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ സ്വഹാബത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നന്മ കൊണ്ട് വിരോധിക്കുകയും തിന്മ കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യാത്തൊരു കാലം വരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോ തങ്ങളോട് മുസാബത്ത് ചോദിച്ചു, അല്ലയോ മുത്തുനബിയെ, അങ്ങനൊരു കാലം വരുമെന്നോ? മുത്തുനബി പറഞ്ഞു, അല്ല അല്ല, കൈഫ അൻതും ഇദാ റഅയ്തുമുൽ മഅറൂഫൽ മുൻകറ വൽ മുൻകറ മഅറൂഫാ, നന്മയെ തിന്മയും തിന്മയെ നന്മയുമായി കാണുന്ന കാലം വരും സ്വഹാബ. അങ്ങനെ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യുമ്പോ നിങ്ങൾക്ക് വളരെ ആക്ഷേപങ്ങൾ നേരിടുന്നത്, നിങ്ങളോട് എല്ലാവരും പയ്യുവയുക്ക വാക്കുകൾ സംസാരിക്കുന്നത്. അപ്പോൾ വസ്ബിർ, നിങ്ങൾ ക്ഷമിക്കേണ്ടതുണ്ട്. മാ അസാബക, നിങ്ങൾക്ക് എത്തിയിട്ടുള്ള മുസീബത്തിന്റെ മേലില നിങ്ങൾ ക്ഷമിക്കണം മോനെ. അതാണ് ഇതെല്ലാം പറഞ്ഞത്. ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളിൽ പെട്ടതാണോ? അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ എല്ലാവരും നാം ചെയ്യുന്ന അമലുകളോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.